ഈ ബോർഡൊക്കെ കണ്ടിട്ട് സത്യം പറയാൻ ഞെട്ടി. നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് ഒരു ഫുള്ള് ബാത്റൂം കോമ്പോ എങ്ങനെയാണ് ഇവിടെ കൊടുക്കുക?
നമുക്ക് ഈ ഒരു ടു പീസ് ക്ലോസറ്റും വാഷ് ബേസിനും അടക്കം നമ്മൾ ഇരുപത്തെട്ട് ആക്സറീസ് കൊടുക്കുന്ന പ്രൈസാണ് വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഞാൻ അതിന്മേൽ ഷോക്കായി നിൽക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനൊരു മൊത്തത്തിൽ സെറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തായാലും പത്ത് പതിനയ്യായിരം റുപ്യ മൊത്തത്തിൽ ചിലവാ. ജസ്റ്റ് പുത്തനത്താണി വഴി പാസ് ചെയ്ത സമയത്താണ് കിലോ ബസാറിന്റെ ബോർഡ് കണ്ടത്. ഇവരുടെ ഒരുപാട് വീഡിയോകളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ട്. അങ്ങനെ കണ്ട സമയത്ത് ജസ്റ്റ് ഒന്ന് ഷോറൂം ഒന്ന് വിസിറ്റ് ചെയ്യാലോ എന്നുള്ള ഒരു പ്ലാനിൽ ഇറങ്ങി നോക്കിയാണ്. സംഭവം സെറ്റാണ്. കേരളത്തിൽ ഇത്രയും പ്രൈസ് റേഞ്ചിൽ bathroomfittings നിങ്ങൾക്ക് എവിടെയും കിട്ടൂല. ഞങ്ങൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ എടുത്തിട്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഫുള്ള് ഓഫറും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ നമുക്കൊരു സെറ്റ് ആളെ കിട്ടിയിട്ടുണ്ട്. ബൈ, എന്താ പേര്?
അക്ബർ.
അക്ബർ. അക്ബർ ഭായിയാണ് നമുക്കിന്ന് എല്ലാം പറഞ്ഞു തരുന്നത്. എന്താണ് ഇവിടുത്തെ ഓഫർ? ഇനി പ്രീമിയം ആണെങ്കിലോ വെറും ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിനാണ് ഇതുപോലെ ഫുൾ സെറ്റ് കിട്ടുന്നത്. ഇതിലെന്തൊക്കെ അടങ്ങിയിട്ടുണ്ട്?
ഇതിനകത്ത് നമുക്ക് വൺ പീസ് ക്ലോസറ്റാണ് വരുന്നത്. അത് കൂടാതെ ഒരു വാഷ് ബേസിൻ, പിന്നെ അതിന് കൂടെ ഒരു മനോഹരമുള്ള ഒരു മിറർ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇരുപത്തെട്ട് പ്രീമിയം ആക്സറീസ് നമ്മൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇത് കറക്റ്റ് നാലായിരത്തി അഞ്ഞൂറ് റുപ്യക്കാണോ ഈ ക്ലോസറ്റ് കൊടുക്കുന്നത്?
നമ്മുടെ വൺ പീസ് ക്ലോസറ്റിൻ്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപ.
ഈ പ്രീമിയം സാധനം
ആ പ്രീമിയം ക്ലോസറ്റ് തന്നെ പത്ത് വർഷം വാറണ്ടിയോട് കൂടി നമ്മൾ സെല് ചെയ്യുന്ന പ്രൈസ് നാലായിരത്തി അഞ്ഞൂറ് രൂപ. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ഈ കാണുന്ന വാഷ് ബേസിനും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
അതും ഫ്രീ.
അതും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. കൂടാതെ കേരളത്തിൽ ഏറ്റവും വിലക്കുറവിൽ ക്യാബിൻ സെറ്റ് സെല് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഷോപ്പിലാണ്. നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് മൂന്ന് തൊള്ളായിരം മുതലാണ് നമ്മൾ cabin with mirror starting price വരുന്നത്. പത്ത് വർഷത്തെ വാറണ്ടി നമ്മൾ ഇതിനും കൊടുക്കുന്നുണ്ട്. കൂടാതെ മൾട്ടിവുഡിലാണ് മേക്ക് ചെയ്തിരിക്കുന്നത്. സോ ബാത്റൂമിൻ്റെ അകത്ത് വെച്ചാലും വെള്ളം വീണ് കംപ്ലൈൻറ്റ് ആവുക എന്നുള്ള പേടിയും വേണ്ട. അത് കൂടാതെ നമ്മളൊരു കോംബോ ഓഫറോട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ കാണുന്ന വൺ പീസ് ക്ലോസറ്റും ക്യാബിൻ സെറ്റ് വിത്ത് മിറർ നമ്മളിവിടെ കൊടുക്കുന്ന പ്രൈസ് വെറും ഏഴ് തൊള്ളായിരം രൂപയ്ക്കാണ്.
ഞാൻ വേറെ സംഭവം കാണിച്ചു തരാം. ഈ കാണുന്ന സെൻസർ മിറർ ഉണ്ടല്ലോ, ദാ ഇത് വെറും രണ്ടായിരം റുപ്യന്റെ താഴെ മാത്രമാണ് ഇവർ സെല്ല് ചെയ്യണത്.
അതുപോലെ പ്രീമിയം ക്ലോസറ്റ് ആണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഇമ്പോർട്ടർ ബ്രാൻഡായ ജോവിഡേ മോർഗൻ്റെയും നിരവധി കളക്ഷൻസ് ഇവിടെയുണ്ട്. നമുക്കിത് ഡബ്ല്യു ഡി എ ടെക്നോളജിയാണ് വരുന്നത്. ഇതിന് നമുക്ക് വാട്ടർ കൺസപ്ഷൻ കുറച്ച് മതി. ഇതിൻ്റെ ഫ്ലഷ് ടാങ്കും ചെറുതായിരിക്കും. അതുകൂടാതെ മാർക്കറ്റിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ്റെ കളക്ഷൻസ് ഇവിടെയുണ്ട്. ഇതെല്ലാം നമ്മുടെ ഇമ്പോർട്ടഡ് കളക്ഷൻസ് ആണ്. ഇത് നമ്മുടെ ഇമ്പോർട്ടഡ് പ്രോഡക്റ്റ് അല്ല, നമ്മൾ പകുതി വിലയ്ക്കാണ് ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്നത്.
ഇതൊക്കെ കാണാൻ നല്ല രസമുണ്ടല്ലോ. ഇതൊക്കെ പ്രീമിയ.
ഇതൊക്കെ നമ്മുടെ പ്രീമിയം ബ്രാൻഡായ ജി എമ്മിൻ്റെ യൂറോവെയറിൻ്റെ കളക്ഷൻസ് ആണ്. ഇതിൻ്റെ നിരവധി കളക്ഷൻസ് ഇവിടെയുണ്ട്. കൂടാതെ ഇതൊക്കെ നമുക്ക് ഗ്രാമിന് തൂക്കിയെടുക്കാം. അത് മാത്രമല്ല നമുക്ക് ഈ കാണുന്ന ബ്രാൻഡഡ് എൽ ഇ ഡി ബൾബുകൾ നമ്മൾ മൂന്നെണ്ണം നൂറ് രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
മൂന്ന് മൂന്നെണ്ണത്തിന് നൂറ് രൂപ പ്രീമിയം സാധനം.
മൂന്നെണ്ണത്തിന് നൂറ് രൂപ പ്രീമിയം.
അടിപൊളി കേട്ടോ, അടിപൊളി ഓഫർ. അതൊക്കെ നമ്മളൊരു നാട്ടിലൊരു ബൾബിന് നൂറ് റുപ്യ മിനിമം കൊടുക്കണ്ടല്ലേ?
ഇതിന് വൺ ഇയർ വാറണ്ടി ഉണ്ടാവും.
ഓ, അതും ഓഫർ. ഈ ഷവർ സെറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ ഓഫർ വരുന്നത്?
നമുക്ക് ഷവർ സെറ്റ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് മൂന്ന് തൊള്ളായിരത്തി അമ്പത് മുതലാണ്. ഇതൊക്കെ നമ്മുടെ പ്രീമിയം ഷവർ സെറ്റുകളിൽ പെടുന്ന സാധനമാണ്. ഇതൊക്കെ നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കുമ്പം ഇതിൻ്റെ ഇരട്ടിയോളം വില വരുന്നുണ്ട്. നമ്മളിവിടെ വിൽക്കുന്നത് മൂന്ന് തൊള്ളായിരത്തി അമ്പത് മുതലാണ്. ഇത് മാത്രമല്ല മാർക്കറ്റിൽ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം വില വരുന്ന ഷവർ പാനലുകളൊക്കെ ഇവിടെ വിൽക്കുന്നത് പതിനായിരത്തിലും താഴെ വിലയിലാണ്.
ശരിക്കും എന്താണ് ഈ വൺ ഗ്രാം വൺ റുപ്പീസിന് എഴുതി വെച്ചിരിക്കുന്നത്?
അത് നമ്മുടെ കിലോ ബസാർ എന്ന് പറഞ്ഞ പേര് പോലെ തന്നെ ഒരു ഗ്രാമിന് ഒരു രൂപ. നമ്മൾ ഈ സ്വർണ്ണവും വെള്ളിയൊക്കെ തൂക്കി വാങ്ങൂലേ, അതേപോലെ നമ്മൾ ബാത്റൂം സാനിറ്ററി ഐറ്റംസ് നമ്മൾ ഒരു ഗ്രാമിന് ഒരു രൂപ നിരക്കിൽ തൂക്കി കൊടുത്തോണ്ടിരിക്കുക.
അതെ,
നമ്മൾ ഈ കാണുന്ന ഒരു ബാത്റൂമിന് വേണ്ട ആക്സസറീസ് എല്ലാം തന്നെ നമ്മൾ ഗ്രാമിന് തൂക്കിയാണ് കൊടുക്കുന്നത്.
തൂക്കിയിട്ടാണ് കൊടുക്കുന്നത്. അല്ല, ഒരു ഇതിപ്പോ ഒരു പീസിനല്ല റേറ്റ്,
ആ ഗ്രാമിന് ഒരു രൂപ നിരക്കിൽ. പീസിനല്ല റേറ്റ്, പീസിൻ്റെ അതിന് എത്രയാണോ വെയിറ്റ് വരുന്നത്, എത്ര ഗ്രാം ഉണ്ടോ അതായിരിക്കും അതിൻ്റെ വില വരുന്നത്.
റേറ്റ് അതിൻ്റെ വില വരുന്നത് അല്ലേ?
അങ്ങനെ ഒരു ഒന്നിനും ഫിക്സ്ഡ് ആയിട്ട് പ്രൈസ് ഉണ്ടാവില്ല.
ഒരു
നമ്മളിപ്പോൾ മാർക്കറ്റിൽ അഞ്ഞൂറ് ആയിരം ഒക്കെ കൊടുത്ത് വാങ്ങുന്ന സാധനം ചിലപ്പോൾ ഇത് തൂക്കി നോക്കുമ്പോൾ ഇരുന്നൂറ് ഗ്രാമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇരുന്നൂറ് രൂപ കൊടുത്ത് വാങ്ങാൻ പറ്റും. പത്ത് ഗ്രാമിന് പത്ത് രൂപ, അതേപോലെ നൂറ് ഗ്രാമിന് നൂറ് രൂപ, ഒരു കിലോ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, ആയിരം ഗ്രാം.
നൂറ് രൂപ കിലോനാണ്.
അതുപോലെ ഈ കാണുന്ന കിച്ചൺ സിങ്കുകളെല്ലാം നമ്മൾ ഗ്രാമിന് വെറും അമ്പത് പൈസ നിരക്കിലാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ലൈഫീസ് ബ്രാൻഡിൻ്റെ ക്ലീനിങ് ആക്സറീസും ടോയ്ലറ്റ് ബ്രഷസും നമുക്ക് അവൈലബിൾ ആണ്, ഗ്രാമിന് വെറും ഒരു രൂപ നിരക്കിൽ. അതുപോലെ കേരളത്തിൽ എവിടെയും കിട്ടാത്ത വിലയിലാണ് നമ്മൾ കൺസീലർ ഫ്ലഷ് ടാങ്കും വാൾ ഹാങ്ങിങ് ക്ലോസറ്റും കൂടി കോംബോ ഓഫറിൽ കൊടുക്കുന്നത്. അതും ജർമ്മൻ ബ്രാൻഡായ വേഗയുടെ കൺസീലർ ഫ്ലഷ് ടാങ്കും നമ്മുടെ യൂറോടെക്കിൻ്റെ ഒരു വാൾ ഹാങ്ങിങ് ക്ലോസറ്റും കൂടിയാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ.
ഇത്രയും വില കുറച്ചുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ ഈ സാധനങ്ങളൊക്കെ സെല് ചെയ്യാൻ പറ്റുന്നത്?
നമ്മുടെ കിലോ ബസാർ എന്ന് പറയുന്നത് യൂറോടെക് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. സോ നമുക്ക് ഇടനിലക്കാരും ഇല്ലാതെ ഡയറക്റ്റ് ഫാക്ടറിയിൽ നിന്നും കസ്റ്റമറിലേക്ക് സാധനങ്ങൾ കൊടുക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വില കുറവിൽ കൊടുക്കാൻ പറ്റുന്നത്.
അപ്പൊ കേരളത്തിൽ എവിടേക്കാണ് നിങ്ങൾക്ക് ഷോറൂം വരുന്നത്?
കേരളത്തിലെ പതിനാല് ജില്ലകളിലും പ്രധാന സിറ്റികളിലെല്ലാം നമ്മുടെ ഷോറൂമുകൾ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
കൂടാതെ നമുക്കിപ്പം ഈ വീഡിയോ കാണുന്നത് നമ്മൾ മലപ്പുറത്തു നിന്നാണ് ഈ വീഡിയോ ഔട്ട് പോകുന്നതെങ്കിൽ നമുക്ക് പാലക്കാടുള്ളവരാണെങ്കിൽ പാലക്കാട് തന്നെ നമുക്ക് രണ്ടും മൂന്ന് ഷോറൂമുകളൊക്കെ വരുന്നുണ്ട്.
പാലക്കാട് എവിടേക്ക് വരുന്നുണ്ട്?
പാലക്കാട് നമുക്ക് കൊപ്പം വരുന്നുണ്ട്, പട്ടാമ്പി വരുന്നുണ്ട്. അതേപോലെ നമുക്ക് ഓരോ ജില്ലയിലും രണ്ടും മൂന്ന് ഷോറൂമുകളുണ്ട്.
ഓക്കെ, അപ്പോൾ ഓരോ ജില്ലകളിലും സാധനം പർച്ചേസ് ചെയ്യാന്നുണ്ടെങ്കിൽ അവരുടെ പ്രധാനപ്പെട്ട സിറ്റികളിലൊക്കെ നിങ്ങളെ ഷോറൂം ഉണ്ട്.
അതെ അതെ അതെ.
അത് ശരിക്കും വലിയൊരു സൗകര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നത്, ഇതിപ്പോൾ മലപ്പുറത്ത് വീഡിയോ കാണുന്നുണ്ടെങ്കിലും വീഡിയോ കാണുന്ന ഒരാളിപ്പോൾ തിരുവനന്തപുരത്ത് കാണുന്നുണ്ടെങ്കിൽ അവിടെ ഷോറൂം ഉണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ പുത്തനത്താണി the Muttikkad H P പമ്പിന് തൊട്ടടുത്തായിട്ടാണ് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്. ഇവർക്ക് ഇത് കൂടാതെ മലപ്പുറം ജില്ലയിൽ തന്നെ മഞ്ചേരി, ചങ്ങരംകുളത്തും ഇതുപോലത്തെ ഷോറൂമുകളുണ്ട്. ഇവർക്ക് കേരളത്തിൽ ടോട്ടൽ ഇരുപത്തിയാറ് ഔട്ട്ലെറ്റുകളുണ്ട്. ഇരുപത്തിയാറ് ഔട്ട്ലെറ്റിലും സെയിം റേറ്റേ കാരണം. അപ്പോൾ ഒന്നും നോക്കണ്ട, നേരെ വിട്ടോ കിലോ ബസാർക്ക്.